ഏഴിന്റെ പട്ടിക ചൊല്ലാൻ.
ഏഴിന്റെ ഇല്ലയോ?
ആ ഏഴിന്റെ അവൻ കേട്ടിട്ടില്ല.
അല്ല,
ഓരേഴ് ഏഴ്, ഇത് എഴുതിയത് ആര്?
ഉം ആരാ? ഞാനാ.
ഈ ഏഴ് പതിനാല് ലോഹം,
ആ
ഞാൻ കണ്ടോണ്ടിരിക്കുവാ ഇപ്പൊ, ഞാൻ കണ്ടോണ്ടിരിക്കുവാ.
കൈ അങ്ങ് നീട്ടിക്കോ.
ഈ ഏഴ് പതിനാല് ലോഹം.
ഒരു കാര്യം ചെയ്യ്, ബയോളജിയുടെ കുറെ ചോദ്യങ്ങളെ അങ്ങോട്ട് ചോദിക്കാം. ബുക്ക് എടുക്ക. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഇല്ല
ഇല്ലാന്നും പറയരുത്, ഇല
ഇല്ല.
ഇല്ല എന്നാണോ?
ഇലയിൽ വെച്ചാണ്. ആ പക്ഷിശാസ്ത്ര ഗവേഷണത്തിൽ പരിഹാരം കണ്ടെത്തുന്നത് ആര്?
ആ
വവ്വാല്, അതിനല്ലേ കോട്ടുള്ളത്, അതിനല്ലേ കോട്ടുള്ളത്.
എനിക്കറിയാം.
നാളെ ഞാൻ വരത്തില്ല, എനിക്ക് ലീവ് വേണം.
എന്തോത്തിന്?
ചിലപ്പം ചെറിയൊരു മരണം കാണും.
ചെറിയൊരു മരണോ?
ആ
ആരാടാ?
അപ്പൂപ്പൻ മരിക്കാൻ പോവാ.
ഏതപ്പൂപ്പൻ?
ഞങ്ങളുടെ അപ്പൂപ്പൻ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളേ.
ഇവിടെ എന്തിനു പോവാടാ അവിടെ കാണാൻ കിടക്കാൻ പറ, നിങ്ങളുടെ വീട്ടിലല്ലയോ? എന്തിനു പോവാടാ അവിടെ കാണാൻ കിടക്കാൻ പറ, നിങ്ങളുടെ വീട്ടിലല്ലയോ? ആണെങ്കിൽ അത്
അങ്ങനെ നടക്കുന്ന അരിയോ ഇരിയോടെ. അടുത്തത് ഭാവി. അഖിൽ പറയടാ, ഭാവി പറ.
ഭാവി പറ.
എന്ന് വെച്ചാ
വരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മേ മക്കളും അവര് ഗൾഫിൽ നിന്ന് വരാതിരിക്കുക.
അതുപോലെ ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മേ മക്കളും അവര് ഗൾഫിൽ നിന്ന് വരാതിരിക്കുക.
അതുപോലെ
ക്ലാസ്സില് പര്യാപദം ഏതാ സാറേ?
പര്യായപദം പറ. സ്ത്രീയെ കുറിച്ച് പര്യായപദങ്ങൾ പറഞ്ഞേ. സ്ത്രീയെ കുറിച്ച്.
സ്ത്രീ, നാരി, അമ്മായി, പെണ്ണുമ്പുള്ള, ഒരുത്തി.
ആ ഒരുത്തിയോ?
വനജ ടീച്ചർ. അമ്മായി, പെണ്ണുമ്പുള്ള, ഒരുത്തി.
ഒരുത്തിയോ?
വനജ ടീച്ചർ.
ഒരൊറ്റ അടിയാൻ തന്നെ കേട്ടോ.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ അടുത്ത നീ പറയടാ, വനത്തെക്കുറിച്ച് പര്യായപദം പറഞ്ഞേ.
കാണണം,
ആ ഇത് കാണണം, ഞാൻ അതിനു വേണ്ടി ഇരിക്കുവാ ഞാനും. കാനനം.
ആ കാനനം, കാട്, മുതുകാട്.
ആ കാട്. അതെന്റെ ഗതികേടായി. ഇവിടെ നോക്കിയിരിക്കെ. അടുത്ത പദ്യം ചൊല്ല്.
ആ
പല പല നാളുകൾ ഞാനൊരു പുഴുവായി. പാടാ, അനന്ത് എഴുന്നേറ്റ് പാടാ.
പല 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 സാറേ നാളെ പല
ആ പല പല നാളിൽ ഞാനൊരു ആ പാട്.
പല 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 നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി
ബാഹുബലി ഉഴനീന്നു പായും പൂലി ഉഴനീലൻ നീളത്തി പൂടി. ഇങ്ങോട്ട് കേട്ടോ, താനേ പോയിരിക്കണം.
കട്ടപ്പ.
ബാക്കി നീ പാടാ.
സമയത്തിരുന്നു ഇല്ലേ? അടുത്ത വിഷയം കണക്കാ.
ആ എന്നാ പിന്നെ ഈ അഞ്ച് വിഷയം കണക്കാ
അടുത്ത വിഷയം കണക്കാ പഠിക്കുന്നത് ബുക്ക് എടുത്ത് വെക്കാൻ.
കണക്കാന്നാ പിന്നെ പഠിപ്പിക്കണ്ട.
ഡാ അനന്ത് വരുന്നേറ്റേ.
എന്ത് സാറേ?
ആ മൂന്നിന്റെ പട്ടിക അങ്ങോട്ടില്ലേ?
മൂന്നിൻ്റെ ഒരു
ആ ആ ഒരു മൂന്ന്,
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്
ആ മൂന്നാറോ?
മൂന്ന്. എന്നാ സാറും ചൊല്ലിക്ക്
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്.
മൂന്നാറ്.
അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ അത്.
അങ്ങനെ സാറേ സംശയം ഉണ്ടായിരിക്കും. ആ വിളിക്കാൻ പോയി.
ഹലോ,
എന്തുവാ സാറേ?
ആ വനജ ടീച്ചറെ,
സാറ് ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂലേ?
അല്ല ഞാനൊന്ന് പറയട്ടെ, ഇവിടെ കുട്ടികളെ ഞാൻ മൂന്നിൻ്റെ പട്ടിക ചൊല്ലിപ്പിച്ചേ.
അതിന്?
അപ്പോൾ ഒരു സംശയമുണ്ട്, അപ്പോൾ മൂന്നാറ് വരുമോ?
ഉം.
അപ്പോൾ മൂന്നാറ് വരുമോ? അടുത്തത് അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക് മനക്കണ അപ്പൊ ബുക്ക് വേണ്ട.
ആ അതെടുത്ത് അങ്ങോട്ട് വെക്ക്. ആ എൻ്റെ കയ്യിൽ ഏഴ് തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ? എവിടുന്ന് കിട്ടി സാറേ? ആ പോമ്
ഞാൻ പറഞ്ഞു
ഹോമം ഒരുമിച്ചോണ്ട് വന്നോ?
എന്തോ ഇത്?
ആ
എന്താ എടാ?
അവർ പഠിപ്പിക്കാൻ വിടുന്ന പൈസ കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആര്?
ആ എനിക്ക് കിട്ടും, നീ കൊടുത്തോ.
എനിക്ക് കിട്ടിയില്ല. അറി
പേര് Akhil, father name Mohanan, address ചരിഞ്ഞു വീട് മേലാൽ വയ്ക്കരുത് വയ്ക്കത്തില്ല, പെരിങ്ങനാട് പി.
ചരിഞ്ഞ വീട് മേലെ വെക്കത്തില്ലെന്നല്ല, ചരിഞ്ഞ വീട് മേലെത്തില്ലെന്നാ അച്ഛനാ എഴുതിയത്.
അതെന്തുവാടാ? പിന്നെ ചരിഞ്ഞു വീട് മേലാൽ.
അച്ഛനും കൊള്ളാം മോനും കൊള്ളാം.
ആ വരുമാനം എത്ര? സ്വന്തമായി ഒന്നുമില്ല.
ആ
വല്ലപ്പോഴും വീടിന്റെ മുകളിൽ കൂടി രണ്ടോ മൂന്നോ എണ്ണം പറന്നു പോകും. അതെന്തോ വരുമാനം?
വരുമാനം വന്നാ ചോദിച്ചേ, വിമാനം എത്രയാന്ന് പറഞ്ഞോണ്ടാ ഈ അച്ഛൻ എഴുതിയത്.
ആ പിന്നെ അടുത്തത് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും തമ്മിലുള്ള വ്യത്യാസം പറയടാ ആനന്ദു.
സാറേ, ഈ രണ്ടാം ലോകമഹായുദ്ധം എളുപ്പമായിരുന്നു. കാരണം അധികം പണിയില്ല. ആദ്യത്തെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുറച്ചുപേരൊക്കെ മരിച്ചല്ലോ. ഒരു നാല് മണിയായപ്പോഴത്തേനും എല്ലാം പരിപാടി ഒതുക്കി വാളുമെല്ലാം കഴുകി വെച്ച് അവർ നാല് നാലര ആയപ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ വന്നു. പിന്നെ ഒരു ഓ സാർ ഒന്നുകൂടല്ലേ, ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തവർ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇല്ലായിരുന്നു.